ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ Q&A ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ഇതിൽ എഴുതിയെടുത്ത ക്വസ്റ്റ്യന് ആകെ ഒരു വീഡിയോൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ. ഈ എൻഗേജ്മെൻറ്റ്, കല്യാണം കഴിഞ്ഞല്ലോ, നാത്തൂൻ്റെ കല്യാണം കഴിഞ്ഞല്ലോ, ഓരോ എൻഗേജ്മെൻറ്റ് വീഡിയോയിലാണ് ഇത്ര ഇതിൽ ഉള്ള ക്വസ്റ്റ്യൻസ് എല്ലാവരും ചോദിച്ചത്. അതാണ് ഇതിൽ. അപ്പോൾ ടോട്ടൽ ഒരു 15 ക്വസ്റ്റ്യനാണ് ഇത് ഈ ബുക്കിലുള്ളത്. ആ ക്വസ്റ്റ്യൻസിനെ ആൻസേഴ്സൊക്കെ പറഞ്ഞുതരാം. അതിനു മുന്നേ എന്താണ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കുറേ ദിവസമായി എനിക്ക് വീഡിയോ ചെയ്തിട്ട്, എത്ര ഒരു മാസമാവാനായി. കാരണം ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, എന്താണ് വീഡിയോ ചെയ്യാത്തതിൻ്റെ റീസൺ പറഞ്ഞിട്ട്. അപ്പോൾ അതിലാണെങ്കിൽ മോക്ക് തീരെ സുഖമില്ലേനി, എന്താണ് എക്സ്പയറി പ്രോഡക്റ്റ് കഴിച്ചിട്ട് അങ്ങനെ സുഖമില്ലാതെ വന്ന് ലൂസ് മോഷൻ, പനി, ജലദോഷം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറി കിട്ടാൻ ഒരാഴ്ച എടുത്ത്. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിനെ. അപ്പോൾ അതിൻ്റെ ശേഷം എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം കുട്ടികൾക്കാണെങ്കിൽ മക്കൾക്ക് സുഖമില്ലാതെ വരുമ്പോൾ പിന്നെ അവർക്ക് പഴയതുപോലെ ആവാൻ, ചിരിച്ച് കളിക്കാനൊക്കെ ആവാൻ സമയമെടുക്കും. അതിലൊരാഴ്ചയെങ്കിലും എടുക്കും. പിന്നെയും ജലദോഷം പനിയൊക്കെ മാറിക്കഴിഞ്ഞാലും അവർക്ക് പഴയതുപോലെ ഓടി കളിക്കാനും ചിരിക്കാനും ഒക്കെ സമയമെടുക്കും. അപ്പോൾ അങ്ങനെ അതായിരുന്നു സിറ്റുവേഷന്. ഇപ്പോൾ മോള് എന്താണ് ഫുൾ ഓക്കെയാണ്, ഒക്കെ മാറി. ഇപ്പോൾ കളിക്കും ഒക്കെ, എന്താണ് എല്ലാവരുടെ പോവുകയും ചെയ്യും. അങ്ങനെ ആയി. പിന്നെയും ലാസ്റ്റ് എന്താ പറയുക, സീസൺ മാറി, ഈ മഴയായി. പിന്നെ മഴയും ചൂടും. ഇവിടെ ആണെങ്കിൽ ഇവിടെ വേറൊരു മഴയാട്ടോ. ഇവിടെ മഴ പെയ്താൽ, നമ്മളവിടെ കേരളത്തിലാണെങ്കിൽ മഴ പെയ്യുമ്പോൾ നല്ല തണുപ്പൊക്കെയാണ് ഉണ്ടാവുക. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. മഴ പെയ്യുമ്പോൾ ഒരു ചൂട്, പെട്ടെന്ന് നല്ല ചൂടുള്ള സമയത്താണ് മഴ പെയ്യുക. അപ്പോൾ അന്നേരമാണെങ്കിൽ തണുപ്പല്ല, ഒരു ചൂടും മഴയും ഒരു വേറൊരു എന്താണ് ഒരു സീസണാണ് ആയി മാറാൻ നേരം. അപ്പോൾ അതുകൊണ്ട് ആ സീസൺ മാറിയപ്പോൾ അങ്ങനെ ജലദോഷം പനി പിന്നെയും പിടിച്ച് മോൻക്കും മോക്കും രണ്ടാൾക്കും സുഖമില്ലേനി. അപ്പോൾ ഇപ്പോൾ ഓക്കെ ആയി. മോൾക്കും മോക്കും കുഴപ്പമില്ല. ഓര് രണ്ടാളും നല്ലപോക്ക് കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതാണ് ഞാനിപ്പോൾ വീഡിയോ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. പഴയതുപോലെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം, ഡെയിലി വീഡിയോസ് ഇടണം. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വീഡിയോസ് കുറേ ദിവസമായി ഇട്ടിട്ടില്ല. എന്നാലും എന്താണ് അഭിപ്രായം ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്താ വീഡിയോ ഇടാത്തത് എവിടെയെന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ സ്നേഹം എന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ്. അപ്പോൾ ഇനി അധികം ഒന്നും നേരം വൈകിക്കാതെ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. ഇതിൽ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്, നോർത്ത് ഇന്ത്യൻ അച്ചാർ ഉണ്ടാക്കുന്ന രീതി ചെയ്യാമോ എന്ന്. അപ്പോൾ ഇനി ഞാൻ ഫ്രീ ആയി. എന്താണ്, ഇനി ഡെയിലി ബ്ലോഗാണ് ഞാൻ ചെയ്യുക. അപ്പോൾ ഡെയിലി ബ്ലോഗിൽ തന്നെ നിങ്ങൾക്ക് അച്ചാറിൻ്റെ റെസിപ്പിയൊക്കെ, പല അച്ചാറിൻ്റെ റെസിപ്പീസൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ കുറച്ച് സമയം തരണം, കാരണം ഞാനിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ, ഞാൻ കാൺപൂരിലായിരുന്നല്ലോ. അപ്പോൾ കാൺപൂരിലായപ്പോൾ അവിടെ ആണെങ്കിൽ അവിടുത്തെ വീഡിയോസാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ 1.5 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ എന്നിട്ട് കറങ്ങിയതൊക്കെ. കാരണം ഇവിടെ വന്നപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങലില്ലേനി. ഈ ഫെബ്രുവരി മാസം മുതലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങിയത്. കാരണം വീഡിയോസൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ എല്ലായിടത്തും പോകാൻ തുടങ്ങി. അതിന് മുമ്പ് ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവില്ലേനി 24 മണിക്കൂറും. അപ്പോൾ എനിക്കിപ്പോഴത്തെ ലൈഫ് നല്ല ഒരു ഫ്രീഡം പോലെ തോന്നൽ കേട്ടോ. എന്താ പറയുക, നല്ല ഒരു ലൈഫായി ആണ് നിങ്ങളുടെ കാരണം കിട്ടിയത് വീഡിയോസ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ എല്ലാവർക്കും thank you. ഇത്രയും ഒരു എന്താ പറയുക, ഇത്രയും സപ്പോർട്ട് തന്നതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി എന്താ പറയുക, അടുത്ത ക്വസ്റ്റ്യനാണ്, നാത്തൂൻ്റെ കല്യാണമല്ലേ, സാരി ഉടുത്തില്ലേന്ന്. അപ്പോൾ റൈറ്റാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ്. നാത്തൂൻ്റെ കല്യാണമാകുമ്പോൾ സംഭവം ഇവിടുത്തെ കൾച്ചറാണ്. സ്വന്തം വീട്ടിലാരെയും കല്യാണമൊക്കെ ആകുമ്പോൾ നമ്മൾ എന്താണ് ഇവിടുത്തെ കൾച്ചർ ഫോളോ ചെയ്യണം. ഇവിടുത്തെ കൾച്ചറിലാണെങ്കിൽ സാരി നിർബന്ധമാണ്, മരുമകളൊക്കെ ആകുമ്പോൾ സാരി നിർബന്ധമാണ്. പക്ഷെ ഞാനന്ന് സാരി ഇട്ടിട്ടില്ലേന്നു. കാരണം എനിക്കിപ്പോൾ ചെറിയ മോളാണ്, മോളുണ്ട്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഓരെ നോക്കണമെങ്കിൽ എനിക്ക് കുറച്ച് കൾച്ചർ അവോയ്ഡ് ചെയ്യേണ്ടി വരും. കാരണം ഇപ്പോൾ സാരി ഇട്ട് നടക്കുമ്പോൾ അത്ര കംഫർട്ട് നമുക്ക് ഉണ്ടാവില്ല മക്കളെ നോക്കാനൊക്കെ. ഇവിടുത്തെ പെണ്ണുങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യുന്നത് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് കഴിയൂല. എനിക്കാണെങ്കിൽ എൻ്റെ കംഫർട്ട് രീതിയിൽ ഞാൻ എൻ്റെ മക്കളെ നോക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ അന്ന് സാരി ഇടാതെ പോയത്. ഞാൻ ചുരിദാറിൽ കല്യാണത്തിന് പോയത്. ഇവിടുത്തെ കൾച്ചറിൽ സാരി ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ എന്തായാലും ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ അന്ന് ചുരിദാറിട്ട് പോയപ്പോൾ ആർക്കും നാട്ടിലുള്ള പെണ്ണുങ്ങളും ചേച്ചിമാരും എല്ലാവരും എന്നെ തന്നെ നോക്കണേ അത്ഭുതത്തോടെ. ഞാനെന്തോ വലിയ കുറ്റം ചെയ്ത പോലെ. ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല കേട്ടോ. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ കംഫർട്ടാണ് നോക്കിയത്. കാരണം കല്യാണ സമയമാകുമ്പോൾ വീട്ടിലെത്ര ആളുണ്ടെങ്കിലും കല്യാണ സമയമാകുമ്പോൾ ഏകദേശം എല്ലാവരും ബിസിയാവും. പിന്നെ നമ്മളെ കുട്ടികളെ നോക്കണമെങ്കിൽ നമ്മളെ പാരൻസ് തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ പാരൻസിന് ഒരുപാട് പണിയുണ്ടാവും, ഓരും ബിസി ആയിരിക്കും. പക്ഷേ പണീൻ്റെ കൂടെ പാരൻസ് ആണെങ്കിൽ മക്കൾക്ക് വേണ്ടി സമയം ഉണ്ടാക്കും, എങ്ങനെയെങ്കിലും ഒരു മാനേജ് ചെയ്യും. ഇത് സാധാരണ നിങ്ങളൊരു അമ്മയാണെങ്കിൽ നിങ്ങൾക്കിത് മനസ്സിലാവും. ഞാൻ പറയുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ അതാണ് റീസണ് ഞാൻ ചുരിദാറിട്ട് പോയത്. കാരണം എനിക്കാണെങ്കിൽ ശരിക്കും സാരി അത്ര നല്ല പോക്ക് ഇടാനും അറിയില്ല.
പിന്നെ കല്യാണ സമയമാകുമ്പോൾ സാരി ഊരി ഊരി പോകുമ്പോൾ പിന്നെ പെട്ടെന്ന് ആരോടാപ്പം ഞാൻ വിളിച്ചിങ്ങനെ മറ്റുള്ളവരോട് പറയാനും പറ്റില്ലല്ലോ സാരി ഒന്ന് ശരിയാക്കി തരുമോ എന്നൊക്കെ. അപ്പോൾ എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല സാരി ഇടാൻ. അതാണ് ഞാൻ കംഫർട്ട് നോക്കി ചുരിദാർ ഇട്ട് പോയത്. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇത്രയും ആഘോഷിച്ച് കല്യാണം കഴിച്ചിട്ട് അവിടെ വീട്ടുപണി ചെയ്യാൻ വേണ്ടിയാണല്ലോ പോണത്, വേറെ സ്വാതന്ത്ര്യം ഒന്നുമില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ ശരിയാണ്. നിങ്ങളുടെ ഈ ക്വസ്റ്റ്യൻസിൽ തന്നെ ആൻസറും ഉണ്ട് കേട്ടോ. എന്താ പറയുക, ഇത്രയും പ്രിൻസസ് പോലെയായി ഇങ്ങനെ ഒരുങ്ങിയിട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോസിലൊക്കെ, നല്ല ഒരു സെലിബ്രേഷനാണ്, നല്ല നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. പിന്നെ അവിടെ പോകുമ്പോൾ നിങ്ങൾ പിന്നെ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, മുഖം മൂടിയിട്ടാണ് ഞാൻ ഓരോ ഭർത്താവ് വീട്ടിൽ പോയപ്പോൾ മുഖം മൂടിയിട്ടാണ് ആ ചേച്ചി ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ സംഭവം ഇവിടെ ആണെങ്കിൽ ഷോളും പോലും ഇടാത്ത കുട്ടിയായിരുന്നു. പിന്നെ അവിടെ പോയപ്പോൾ എന്താണ് മുഖം മൂടിയിട്ടാണ് നടക്കൽ. അപ്പോൾ അത് നമുക്ക് നോക്കുമ്പോൾ, മലയാളീസിന് നോക്കുമ്പോൾ അത് ഫ്രീഡം ഇല്ലയെന്നാണ് തോന്നുക. പക്ഷേ ഇവിടെ എന്താ അറിയോ, ഇവിടെ ജനിച്ച് വളർന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഓർക്കത് ഫ്രീഡം ഇല്ലയെന്നൊന്നും തോന്നൂല, ഓർക്കത് നോർമൽ ലൈഫ് പോലെ തോന്നുക. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഓർക്കത് അത്ര ഇഷ്യൂ ഉണ്ടാവില്ല, ഓര് അത് സുഖമായിട്ട് കൊണ്ട് നടക്കലാവും. അതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓരോ ഒരിക്കലും പറയൂല ഇതിനെ അഗെയിൻസ്റ്റ്, ഇത് എനിക്ക് ചെയ്യാൻ പറ്റൂല, എനിക്ക് ഇത് കംഫർട്ടല്ല. പക്ഷെ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ എനിക്കും ഒരുപാട് റൂൾസ് ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാരണം കൊണ്ട് എനിക്ക് എല്ലാ ഫ്രീഡം കിട്ടി. അപ്പോൾ ഞാനിങ്ങനെ വിഷ് ചെയ്യാണ്, ഇങ്ങനത്തെ ഒരു ലൈഫ് പാർട്ട്ണർ എല്ലാവർക്കും കിട്ടട്ടെ, എല്ലാവരും ലൈഫിൽ ഫ്രീഡം ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ വിഷ്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കല്യാണത്തിന് ഗോൾഡ് ഒന്നും കൊടുക്കൂല, പലഹാരങ്ങൾ മാത്രം ആണോ? ഈ ക്വസ്റ്റ്യൻ ആണെങ്കിൽ റൈറ്റാണ്, ഇത് ഞാനും ആലോചിക്കലുണ്ട്. സംഭവം കല്യാണത്തിന് ഒരു മാസം മുമ്പേ സ്റ്റാർട്ട് ചെയ്ത് ഓരോ ചടങ്ങുകൾ, അതിൽ ഓരോ ചടങ്ങിൽ ഓരോ ചടങ്ങിന് ഒരുപാട് ചിലവായിട്ടുണ്ടാവും. ശരിക്കും ഇവിടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വർത്തമാനം പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഈ കല്യാണത്തിൻ്റെ ചിലവ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും എത്ര ചിലവായി ഉണ്ടാവും. ഏകദേശം ഒരു 10 ലക്ഷത്തിൻ്റെ അടുത്ത് ചിലവായി ഉണ്ടാവും. നമ്മളെ ശരിക്കും ചിലവായത് കല്യാണത്തിന്, മെയിൻ കല്യാണത്തിന് ചിലവായത്, സംസാരിച്ച് കേട്ട വർത്തമാനം കേട്ടോ ഞാൻ പറയുന്നത്, വേറെ അല്ലെങ്കിൽ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ടൊന്നുമല്ല. ഇവിടെ ആണെങ്കിൽ കല്യാണത്തിൽ പെണ്ണിന് കൊടുത്ത സ്വർണ്ണങ്ങളൊക്കെയും പിന്നെ ഈ മാരേജ് ഹാളിൽ ചിലവായത്, ചെക്കന് കൊടുത്തത് ഒക്കെ കൂട്ടി നോക്കുകയാണെങ്കിൽ ഒരു 5-ൻ്റെ അടുത്ത് ചിലവായിണ്ടാവും. പിന്നെ ബാക്കി 5 എങ്ങോട്ട് പോയി എന്നൊരു ഡൗട്ടല്ലേ. അപ്പോൾ ആ ബാക്കി 5 ഈ എന്താ പറയുക, ഈ ചടങ്ങുകളിലൊക്കെയാണ് ചിലവായത്, ഒരു മാസം നടന്ന ഈ ചടങ്ങുകളിൽ. പിന്നെ നമ്മളെ കേരളത്തിലാണെങ്കിൽ ഇതിൻ്റെ ശരിക്കും ഈ പൈസേൻ്റെ യൂസ് നമ്മൾ കേരളത്തിലാണ് ഉണ്ടാവുക. ഈ നമ്മൾ മോക്കാണെങ്കിൽ എന്താ പറയുക, 7-ഓ 8 ലക്ഷത്തിൻ്റെ സ്വർണം കൊടുക്കും, ബാക്കി 1.5-2 ലക്ഷത്തിൻ്റെ ആണ് ചിലവ് കല്യാണത്തിന് ചെയ്യുക. അപ്പോൾ അതിൻ്റെ യൂസ് എന്താ അറിയോ? ശരി, കല്യാണം കഴിഞ്ഞ് ഓരോ എന്തെങ്കിലും കഷ്ടപ്പാടുണ്ടെങ്കിൽ അന്നേരം ആ മോളാണെങ്കിൽ ആ സ്വർണത്തിൻ്റെ ശരിക്കും യൂസ് ചെയ്യുക. പക്ഷേ ഇവിടെ എന്താ, കഷ്ടപ്പാടുണ്ടെങ്കിൽ ഓടി വീട്ടിലേക്കാണ് വരിക, നമ്മളെ അമ്മ വീട്ടിലേക്കാണ് വരിക. അമ്മ ചോദിക്കലും ഓരോട് ചോദിക്കുക ഓരോട് ചോദിക്കുക, അങ്ങനെയാണ് ഇവിടെ ഉണ്ടാവുക. നമ്മളെ കേരളത്തിൽ എന്താ, നമ്മൾ പാരൻസ് തന്ന ആ സ്വർണത്തിന് ശരിക്കും യൂസാണ് അന്നേരം ചെയ്യുക. അപ്പം നമ്മൾ 100 ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കലും വാങ്ങലും അങ്ങനത്തെ പരിപാടി ഉണ്ടാവില്ല. പിന്നെ ഫ്യൂച്ചറിൽ നമുക്ക് വലിയ വലിയ പ്രോബ്ലംസിനെ സോൾവ് ചെയ്യാനാണ് നമ്മൾ ആ സ്വർണത്തിനെ യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ ശരിക്കും പൈസേൻ്റെ യൂസ് നമ്മളെ കേരളത്തിൽ ഉള്ള ആൾക്കാർക്ക് അറിയാം. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ അത്. ഇനി നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അത് നിങ്ങൾ എന്തായാലും ഫീഡ്ബാക്കിൽ പറയണം. പിന്നെ ഞാൻ ട്രൂ ആണോ ഫോൾസ് ആണോ എന്ന് എനിക്ക് അറിയില്ല. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ട്രൂ ആണോ അല്ലെങ്കിൽ ഫോൾസ് ആണോ അത് നിങ്ങൾ എന്തായാലും പറയണം. ചടങ്ങ് ചെയ്യുന്നത് വെറുതെ ആണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ ശരിക്കും നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഈ നടന്ന ചടങ്ങുകളൊന്നും ഹിസ്റ്ററിയിലൊന്നും ഉൾപ്പെട്ട ചടങ്ങുകളൊന്നുമല്ല. ഇപ്പോൾ ഇവിടുത്തെ പണ്ടേ ഉണ്ടാക്കിയ ആൾക്കാരുണ്ടാക്കിയ ചടങ്ങുകളാണ്. അപ്പോൾ ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് എൻ്റെ ഒരു മനസ്സിൽ ഡൗട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇത് ഞാൻ പറയുന്നത് നെഗറ്റീവാണോ അല്ലെങ്കിൽ പോസിറ്റീവാണോ നിങ്ങൾ അഭിപ്രായം എന്തായാലും പറയണം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഹിസ്റ്ററിയിലല്ലെങ്കിൽ അപ്പോൾ ഇവർ ഈ ആൾക്കാരുണ്ടാക്കിയതാണെങ്കിൽ നമുക്ക് ശരിക്കും നമ്മൾ ഇത്ര പൈസ ഇങ്ങനെ ഇതിൽ ചടങ്ങുകളൊക്കെ ചിലവാക്കുന്നതിനേക്കാളും നമുക്ക് ശരിക്കും യൂസ് മീൻസ് മോക്ക് സ്വർണം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യത്തിന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതായിരിക്കും ബെറ്റർ എന്ന് എൻ്റെ അഭിപ്രായമാണ്. ബാക്കി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, who took the video for you? Video ആരാണ് എടുത്തത്? സംഭവിക്കാൻ എനിക്ക് വേണ്ടി വീഡിയോ ആരാണ് എടുക്കണമെന്നാണ്. അപ്പോൾ ഞാൻ ആദ്യമേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ വീഡിയോ എടുക്കുന്നത് ക്യാമറമാനാണ്. കാരണം എനിക്കറിയാം ഈ കല്യാണ സമയമാകുമ്പോൾ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ കഴിയൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ക്യാമറാമാനെ വെച്ചത്. അപ്പോൾ കാരണം മിസ്സാവരുത്, നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തതല്ലേ ഈ കല്യാണം വീഡിയോ കാണാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ക്യാമറാമാനെ വെച്ചത്, മിസ്സാവരുതെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് സക്സസ് ആയി. നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾ എൻജോയ് ചെയ്തു. പിന്നെ എന്താ പറയുക, പിന്നെ എനിക്കൊരു സമയം കിട്ടി മക്കളെ നോക്കാൻ. വലിയ കല്യാണം തന്നെ ഇഷ്ടം പോലെ ഫുഡുണ്ട്, പക്ഷേ വൃത്തി കുറവാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ സലാഡ് എടുക്കുമ്പോൾ ഞാനും ഇങ്ങനെ സ്പൂണ് നോക്കിയിട്ടോ, അവിടെ എവിടെയെങ്കിലും സ്പൂണുണ്ടോ, സലാഡ് എടുക്കുന്ന സംഭവം ഉണ്ടോ, പിന്നെ അവിടെ ഇല്ലേനി. അപ്പോൾ ഇത്ര സ്റ്റാൻഡേർഡ് ആണെങ്കിലും വൃത്തി ഇല്ല എന്ന് എനിക്കും തോന്നി. നമ്മൾ ഇത്രയ്ക്കും സംഭവങ്ങൾ ഒരുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ നോട്ടീസ് ചെയ്യണം. അത് ഇവിടെ നോട്ടീസ് ചെയ്തിട്ടില്ല. ഈ സ്പൂൺ വെക്കൽ, ഡസ്റ്റ്ബിൻ ഉണ്ടായിരുന്നു. പിന്നെ ആൾക്കാരാണെങ്കിൽ അവർക്ക് ഓരെന്താ തിന്നാ താഴെ എറിയുക അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയാണ് വേസ്റ്റ് താഴെ, സ്പൂണില്ല, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇഗ്നോർ ചെയ്തിട്ടുണ്ട്. അത് ചെയ്യാൻ പാടില്ല. അത് ചെയ്തിനെങ്കിൽ, ആ സംഭവങ്ങളും കൂടി ഉണ്ടായിനെങ്കിൽ, വൃത്തിയൊക്കെ ഉണ്ടായിനെങ്കിൽ ഒരു എന്താ പറയുക, ഇനിയും ബെറ്റർ ആവും ഇനി. അടുത്ത ക്വസ്റ്റ്യനാണ്, നാത്തൂനെ കണ്ടാൽ പ്രായം തോന്നിക്കും. ഓർക്ക് ഏജ് ഇപ്പോൾ എത്ര, ഈ ജൂലൈ 6-ാം തീയതി ഓർക്ക് 31 കംപ്ലീറ്റ് ആയി. ഇനി ഒരു 32-ലേക്ക് കടന്നു. ഹസ്ബൻഡിന് എന്താ ജോലി? മീൻസ് ആ കല്യാണം കഴിഞ്ഞ ചേച്ചീന്റെ ഹസ്ബൻഡിന് എന്താ ജോലി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർക്ക് സ്വന്തം കടയാണ്, ഈ ഗ്രോസറി ഷോപ്പ് പറയൂലേ, അതാണ്. ഈ അരി, വെളിച്ചെണ്ണ, സോപ്പ് അതൊക്കെയാണ് അതിന്റെ സ്റ്റോറാണ് ഓർക്ക്. അവിടെ ഉള്ളി. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ടാണ് അവിടെ ഉള്ളിയും വെളുത്തുള്ളിയും ബാൻ ചെയ്തിരിക്കുന്നത്? മോളാണ് കേട്ടോ, മോൾ ഇവിടെ തന്നെ കളിക്കാണ്. ഓ വാവ് വാവ് സൂപ്പർ. ഓ കിച്ചി അയ്യോ, ये चोटी किसने बांधी? नो ने, बुआ ने। ओ वाओ, किची तो
पापा, पापा, पापा,
दूधू लेटो, सो यहाँ पे मम्मा दूधू दे रहे, लेटो जल्दी लेटो। ഉള്ളി വെളുത്തുള്ളി ഈ വീട്ടിൽ മാത്രമാണ് കഴിക്കാത്തത്. കാരണം ഹസ്ബൻഡിന്റെ ഫാമിലി ബ്രാഹ്മണൻസ് ആണ്, അതുകൊണ്ടാണ് കഴിക്കാത്തത്. അപ്പോൾ അതിലും എന്താണ് അച്ഛനും അമ്മയും പിന്നെ വേറൊരു അമ്മയുണ്ടല്ലോ, ഓര് മാത്രമാണ് കഴിക്കാത്തത്. ഞങ്ങളെല്ലാവരും ഉള്ളി വെളുത്തുള്ളി കൂട്ടിട്ടും. അപ്പോൾ ഓർക്ക് ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ ഓർക്ക് വേണ്ടിയിട്ട് വേറെ മസാല ഒന്നും യൂസ് ചെയ്യൂല. പിന്നെ എന്താ പറയുക, ഉള്ളി വെളുത്തുള്ളി വീട്ടിന്റെ ഉള്ളി വെളുത്തുള്ളി ഇല്ലാതാണ് കറി ഉണ്ടാക്കുക, ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുക. പക്ഷേ ഞങ്ങൾക്കാവുമ്പോൾ ഞങ്ങൾ അഥവാ എന്തെങ്കിലും വെറൈറ്റി ടേസ്റ്റ് വേണമെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വേറെ പുറത്തത്തെ മസാല ഒക്കെ യൂസ് ചെയ്യും. അധികമാണെങ്കിൽ പുറത്തത്തെ മസാല ഒക്കെ ആണെങ്കിൽ അതിൽ ഉള്ളി വെളുത്തുള്ളി എന്തായാലും മിക്സ്ഡ് ഉണ്ടാവും. പക്ഷേ വേറെ മസാല യൂസ് ചെയ്തിട്ട് കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഞങ്ങളാണ് കഴിക്കുക. അമ്മയും അച്ഛനക്ക് വേണ്ടി ഉണ്ടാക്കുകയാണെങ്കിൽ പുറത്തത്തെ മസാല ഒന്നും ആഡ് ചെയ്യൂല. അപ്പോഴാണ് എന്താണ് അങ്ങനെയാണ് എന്നിട്ട് ഒരു കഴിക്കൽ. അപ്പോൾ പിന്നെ ഹസ്ബൻഡ് ഞങ്ങളെല്ലാവരും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂട്ടും കേട്ടോ. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഒന്നുമില്ല. അച്ഛനും അമ്മയാണ് കൂടുതൽ ഇതൊക്കെ ഫോളോ ചെയ്യുന്നത്. ഞങ്ങളാരും അങ്ങനൊന്നും ഫോളോ ചെയ്യുന്നില്ല. ഞങ്ങളെ വീട്ടിലാരും നോൺ വെജ് മാത്രം കഴിക്കൂല കേട്ടോ. ആരും നോൺ വെജ് കഴിക്കൂല. പക്ഷേ ഉള്ളി വെളുത്തുള്ളിയൊക്കെ കഴിക്കും. ആണ് ഉള്ളി വെളുത്തുള്ളി സാധാരണ ബ്രാഹ്മിണൻസ് കഴിക്കൂല. കാരണം അതൊരു നോൺ വെജിൽ ഉൾപ്പെടുന്ന സാധനമാണ് ഉള്ളി വെളുത്തുള്ളി. അപ്പം അതുകൊണ്ടാണ് കഴിക്കാത്തത്. ഇനി ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ മനസ്സിലാവും എന്താ ഉള്ളി വെളുത്തുള്ളി കഴിക്കാത്തത് ബ്രാഹ്മിണൻസ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ അറിയും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ആ കുട്ടിക്കും ഫ്രീഡമുള്ള വിവാഹ ജീവിതം ഉണ്ടാകട്ടെ, അഞ്ജലിയെ പോലെ നല്ല ജീവിതം കിട്ടട്ടെ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളെ മലയാളീസിനെ എനിക്കാണ് തോന്നൽ ഇവിടുത്തെ ജീവിതം ഫ്രീഡം ഇല്ലാത്ത പോലെ. പക്ഷെ ഇവിടെ ചെറുപ്പം മുതലേ ജനിച്ച് വളർന്ന് കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അവർക്ക് അങ്ങനെയൊന്നും തോന്നൂല, ഇത് ഫ്രീഡം ഇല്ലാത്ത ലൈഫാണ് അതൊന്നും അവർക്ക് തോന്നൂല. അവർ ആദ്യമേ ചെറുപ്പം മുതൽ ഇതൊക്കെ കണ്ട് വളർന്നുകൊണ്ട് അവർക്കത് നോർമലായിട്ടാണ് തോന്നുക. അപ്പോൾ അത് ഒരു എഗെയിൻസ്റ്റ് ആക്കി ഒരിക്കലും പറയൂല. ഒന്നാണെങ്കിലും ഇപ്പോൾ അവർക്ക് അങ്ങനെ ഫ്രീഡം വേണമെങ്കിൽ ഓരോ ഹസ്ബൻഡിന് സപ്പോർട്ട് കിട്ടണം, എന്നാലേ അവർക്ക് ഇങ്ങനത്തെ ഫ്രീഡം കിട്ടുകയുള്ളൂ. ഇപ്പോൾ വിചാരിക്കുക എഗെയിൻസ്റ്റായി എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് എഗെയിൻസ്റ്റായി, എനിക്ക് പറ്റൂല, ഇത് എനിക്ക് ഫ്രീഡം ഇല്ലാത്ത കാര്യമാണ്. അപ്പോൾ എഗെയിൻസ്റ്റ് ആക്കി പറഞ്ഞാൽ അഥവാ ഹസ്ബൻഡ് കൂടെ സപ്പോർട്ടിന് നിന്നില്ലെങ്കിൽ അവർക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോ ഒറ്റയ്ക്ക് എങ്ങനെ അപ്പോൾ ഫേസ് ചെയ്യുക? അപ്പോൾ അതാണ്. പക്ഷേ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് കുറച്ചൊക്കെ റൂൾസ് ഉണ്ടായിന്, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, ഇങ്ങനെ പറയലുണ്ടായിരുന്നു, ഇത് ചെയ്തോ അത് ചെയ്തോ എന്നൊക്കെ. പക്ഷേ ഞാനാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാരണം കൊണ്ട് ഞാനത് ഫോളോ ചെയ്തിട്ടില്ല. എല്ലാത്തിലും സപ്പോർട്ട് ഹസ്ബൻഡ് നിന്നിരുന്നു സ്റ്റാർട്ടിങ് മുതലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫ്രീഡം ലൈഫ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ ഞാൻ ചെറുപ്പം മുതലേ കേരളത്തിൽ കണ്ട് വളർന്ന ഇതൊന്നും അത്ര ഇമ്പോർട്ടൻസ് അല്ലാന്ന് എനിക്ക് തോന്നി. അഥവാ പെൺകുട്ടിക്ക് തോന്നുകയാണെങ്കിൽ ഇത് ഫ്രീഡം ലൈഫ് അല്ല, എഗെയിൻസ്റ്റ് ആക്കി എന്താ പറയുക, അഥവാ പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് തിരിച്ച് അമ്മ വീട്ടിലേക്ക് വന്നാലും എന്താ പറയുക, പഴയ തിങ്കിങ്ങുള്ള ആൾക്കാരല്ലേ, പഴയ തിങ്കിങ്ങുള്ള ആൾക്കാരായതുകൊണ്ട് ഓർക്ക് ഈ ഇതൊക്കെ പറയുമ്പോൾ ഓർക്കത് ഒന്നും തോന്നൂല. അതൊക്കെ ഫേസ് ചെയ്ത് പോയ കാലമല്ലേ. അപ്പോൾ ഓർക്കിതൊന്നും ഇതൊന്നും നിർബന്ധമല്ല എന്ന് ഓര് വിചാരിക്കൂല. ഓര് പിന്നെ ഭർത്താവ് ഇമ്പോർട്ടൻ്റ് ആണ്, ഭർത്താവ് നമ്മൾ എത്ര പ്രോബ്ലം ഉണ്ടെങ്കിലും നമ്മളത് ഫേസ് ചെയ്തിട്ട് നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു തിങ്കിങ് ഉള്ള അമ്മമാരൊക്കെ ആകുമ്പോൾ ഓര് എന്താണ് സപ്പോർട്ട് ചെയ്യൂല. അപ്പം അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ അമ്മേൻ്റെ അടുത്തൊന്നും സപ്പോർട്ടില്ല, ഹസ്ബൻഡിൻ്റെ അടുത്തൊന്നും സപ്പോർട്ടില്ല. അപ്പം അതുകൊണ്ട് ശരിക്കും നോക്കുകയാണെങ്കിൽ ഒരു ഭാഗത്തുനിന്ന് അവർക്ക് പെൺകുട്ടികൾക്ക് ഇതിലൊന്നും ചിന്തിക്കാനും തോന്നൂല. അത് നെഗറ്റീവാണോ ഒന്നും ഒരു വിചാരിക്കൂല. അവരത് ഒരു ഭർത്താവ് വീട്ടിൽ എല്ലാവരും പറയുന്നത് പോലെ എല്ലതും കൊണ്ടിങ്ങനെ ജീവിതകാലം മൊത്തം പോകും. അങ്ങനെയാണ് ഉണ്ടാവുക സാധാരണ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അതുമല്ല എനിക്ക് കൂടുതൽ ഫ്രീഡം ലൈഫ് കിട്ടാൻ എന്താ പറയുക, ഹസ്ബൻഡിന് സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മാത്രമാണ് എനിക്ക് കാരണം. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഫ്രീഡം ലൈഫ് ഉള്ളത്. പിന്നെ എന്താണ് അടുത്ത ക്വസ്റ്റ്യനാണ്, ഈ മണവാട്ടിയും മണവാളനും എന്താ ചിരിക്കാത്തത്, അവർക്ക് സന്തോഷമില്ലേ? അപ്പോൾ അങ്ങനൊന്നുമില്ല, ഓര് നല്ല ഹാപ്പിയാണ്. കാരണം ഇവരെ മാരേജ് ലവ് മാരേജ് ആണ്. ഇവർ 15 വർഷം കഴിഞ്ഞിട്ടാണ് ഓരോ കല്യാണം കഴിഞ്ഞത്. 15 വർഷമായിട്ട് ഇവർ ലവ് അഫെയറിലായിരുന്നു. പിന്നെ എന്താ പറയുക, സന്തോഷമില്ല എന്നുള്ള റീസൺ ഒന്നും വരുന്നില്ല. പിന്നെ ചിരിക്കാത്തത് എന്താ പറയുക, അതൊരു പ്രാക്ടീസ് ചെയ്തതായിരിക്കും. ചിലപ്പോൾ കല്യാണത്തിന് ഇങ്ങനെ ഫേസ് ഉണ്ടാക്കണം, ചിരിക്കരുത്, ചിരിക്കാനുള്ള സമയം കരയാനുള്ള സമയമൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. അതുകൊണ്ടായിരിക്കും ചിരിക്കാത്തത്. പിന്നെ എന്താ പറയുക, ഇതിൽ എഴുതിയിരിക്കുന്നത് തല തട്ടം നിനക്ക് മാത്രം ആണോന്ന്. അപ്പോൾ എനിക്ക് മാത്രമല്ല മരുമക്കൾക്കാണ് തലയിൽ തട്ടം നിർബന്ധം. പിന്നെ ഞാൻ നോക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ ഉത്തർപ്രദേശിലാവുമ്പോൾ ഞാൻ ഏതായാലും ഭർത്താവിൻ്റെ നാട്ടിലാണെന്ന് പറയിക്കുക. കാരണം അഥവാ കേരളത്തിലേക്ക് പോയാൽ പിന്നെ അമ്മ വീട്ടിലേക്കാണെന്ന് പറയാം. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ഞാൻ ഏത് ഭാഗത്ത് പോയാലും ചിലപ്പോൾ ഞാൻ ഇങ്ങനെയാണ് പോവുക. കാരണം എനിക്ക് ഇവിടെ വന്നപ്പോൾ ഞാൻ അറിഞ്ഞത് എന്താ പറയുക, ഇതൊരു റെസ്പെക്റ്റാണ്. റെസ്പെക്റ്റ് ഇതല്ല, മുഖം ഫുള്ള് കവർ ചെയ്ത് നടക്കുന്നതാണ് റെസ്പെക്റ്റ് എന്നാണ് ഇവിടെ പറയൽ. അപ്പം ഞാൻ അത്ര ചെയ്യൂല ഫോളോ, എന്നാലും ഞാൻ റെസ്പെക്റ്റ് ആണെങ്കിൽ ഞാൻ ഇത്രയെങ്കിലും തലയിൽ തട്ടം വെക്കും. അപ്പോൾ ഇത് ഞാൻ എനിക്ക് ഒരു ഹാബിറ്റും ആയിട്ടുണ്ട്. പിന്നെ ഇത് വെച്ചിട്ടില്ലെങ്കിൽ ഒരു കംഫർട്ടബിൾ എനിക്ക് തോന്നില്ല. ഒരു റെസ്പെക്റ്റ് ആണെങ്കിൽ ഞാനിത് എന്നും വെക്കും എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. മുഖം മൂടി വെക്കണം എന്ന് നിർബന്ധമില്ല, എന്നാലും ഞാൻ ഇങ്ങനെ എന്തായാലും വെക്കും. ഇതിൽ റെസ്പെക്റ്റ് ആണെങ്കിൽ ഞാൻ എഗ്രിയാണ്. അല്ലെങ്കിൽ മുഖം മൂടി നടക്കാൻ എനിക്ക് അങ്ങനെ ഒന്നും ഒരിക്കലും കഴിയൂല. ചൈൽഡ് ലേബർ ആണെന്നാണ് ഒരാൾ കമൻറ്റ് ചെയ്തത്. ആ ദോശ ഉണ്ടാക്കുന്ന കുട്ടീനെ കണ്ടിട്ടാണ് പറയുന്നത് ചൈൽഡ് ലേബർ ആണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ സംഭവം ഒരു ഏജ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഏതെങ്കിലും ഒരു ആളിപ്പോൾ എന്തെങ്കിലും പണി നല്ല എക്സ്പീരിയൻസോട് ചെയ്യുകയാണെങ്കിൽ എന്തായാലും ആ പണി ചെയ്ത് ചെയ്ത് ശീലം ഉണ്ടാവും. അപ്പോൾ ആ കുട്ടി ദോശ നല്ല എക്സ്പീരിയൻസ്, ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള പോലെയാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഡൗട്ടും എനിക്കുണ്ട്. എനിക്കും തോന്നുന്നുണ്ട് ആ കുട്ടി പഠിക്കലൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ എന്താണ് ചൈൽഡ് ലേബർ ആയിരിക്കും. കാരണം അത്രയ്ക്ക് എക്സ്പീരിയൻസ് എനിക്കും ഇല്ല ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കുട്ടി നന്നായി ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ പഠിപ്പൊക്കെ നിർത്തിയിട്ടുണ്ടാവും, ദോശയൊക്കെ ഉണ്ടാക്കുന്ന ഇതേപോലത്തെ കാറ്ററിങ്ങിലൊക്കെ പണിയായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത്ര നല്ല എക്സ്പീരിയൻസ്.
കല്യാണത്തിന്റെ ഫുഡ് കോർട്ടിൽ ക്ലീനിങ് അല്ലല്ലോ, അവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് വെക്കില്ലല്ലേ, ഫുഡിലും സലാഡിലും ഒന്നിലും സ്പൂൺ ഇല്ലല്ലോ. അപ്പോൾ ഇത് സത്യമാണ്. എത്ര നല്ല ഹൈഫൈയിൽ ചെയ്യുകയാണെങ്കിലും എത്ര നല്ല കാറ്ററിംഗ് ആണെങ്കിലും ഇങ്ങനത്തെ വൃത്തിയൊന്നും ഇല്ലെങ്കിൽ ഒരു മനസ്സിനൊരു സമാധാനം തോന്നൂല. പിന്നെ ഞാനിങ്ങനെ സലാഡൊക്കെ എടുക്കുമ്പോൾ ഞാനിങ്ങനെ നോക്കി എന്തെങ്കിലും സലാഡൊക്കെ എടുക്കണ എന്തെങ്കിലും സ്പൂൺ എന്തെങ്കിലും ഉണ്ടോ, പക്ഷെ ഒന്നുമില്ല ഇനി. അപ്പോൾ പിന്നെ താഴെ വേസ്റ്റ് ബക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വേസ്റ്റ് ആരും ബക്കറ്റിലൊന്നും ഇടുന്നില്ല. എല്ലാവരും ഇങ്ങനെ കഴിച്ചിട്ട് അവിടെ തന്നെ വിട്ട് പോവുക, അല്ലെങ്കിൽ എന്താ പറയുക നിലത്തിടുക, അങ്ങനെയൊക്കെ ഞാൻ നോട്ടീസ് ചെയ്തിട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. വൃത്തിയിലൊന്നും ആരും ശ്രദ്ധിക്കില്ല. സംഭവം ഇത്ര കാര്യങ്ങളൊക്കെ ശരിക്കും നോട്ടീസ് ചെയ്യണം. ഇത്ര വൃത്തിയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ ഓക്കെ ആവേനി, പക്ഷേ ഈ വൃത്തിയൊന്നുമില്ല. അഞ്ജലി യൂട്യൂബ് ക്യാഷ് കിട്ടുമ്പോൾ സ്വർണം വാങ്ങണം. അഞ്ജലിക്ക് രജിസ്റ്റർ മാരേജ് ആയിരുന്നോ? UP പോന്നപ്പോഴാണോ ഇവരെ കാണുന്നത്? സ്വർണം വാങ്ങണത് ശരിയാണ്, കാരണം ഫ്യൂച്ചറിൽ മോളുണ്ട്, മോക്ക് വേണ്ടി സ്വർണങ്ങളൊക്കെ വാങ്ങി വെച്ചാൽ എനിക്കാണ് നല്ലത്. പിന്നെ സ്വർണത്തിന്റെ വാല്യൂ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ വെക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ന് സ്വർണം വാങ്ങുകയാണെങ്കിൽ നാളെ എനിക്ക് തന്നെ വാല്യബിൾ ആവും. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യുക. ഇപ്പോൾ അത്ര ഒന്നും എനിക്ക് യൂട്യൂബിൽ നിന്നൊന്നും അത്ര കിട്ടുന്നില്ല വരുമാനം സ്വർണ്ണമൊക്കെ വാങ്ങി വെക്കാൻ. നല്ല കിട്ടുമ്പോൾ ഞാൻ ട്രൈ ചെയ്യും സ്വർണ്ണമൊക്കെ വാങ്ങി വെക്കാൻ. പിന്നെ രജിസ്റ്റർ മാരേജിന്റെ കാര്യമാണെങ്കിൽ എനിക്ക് രജിസ്റ്റർ മാരേജാണ്. സാധാരണ ഇവിടുത്തെ ചടങ്ങുകളും രീതികളൊക്കെ ആയിട്ടല്ല കല്യാണം കഴിഞ്ഞത്, രജിസ്റ്റർ മാരേജൊക്കെയാണ്. പിന്നെ എന്താ പറയുക, അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഞാൻ ആർക്കും കാണിച്ചു തരാത്തത്. കാരണം എന്റെ അടുത്ത് വീഡിയോ ഇല്ല. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിരുന്നു വീഡിയോ കാണിച്ചു തരുമോ കാണിച്ചു തരുമോ, അപ്പോൾ അതാണ് കാണിച്ചു തരാത്തത്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് വന്നത്. 4 വർഷം കഴിഞ്ഞിട്ടാണ് ഇവരെ കാണുന്നത്. അങ്ങനെയാണ്. അവിടെ ഗസ്റ്റിനും ഹീന ഇടുമോ അഞ്ജലി? പുതുമാനന്റെ കയ്യിലും മൈലാഞ്ചി ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ ആണെങ്കിൽ ഇവിടുത്തെ കല്യാണത്തിന് നോർത്ത് ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ ചെക്കന്റെ കൂടെ വരുന്ന എല്ലാ ഗസ്റ്റിന്റെ കയ്യിലും മൈലാഞ്ചി ഉണ്ടാവും. ജെൻസിന്റെ കയ്യിലും ഉണ്ടാവും, പെണ്ണുങ്ങളെ കയ്യിലും ഉണ്ടാവും മൈലാഞ്ചി. അപ്പം അല്ലെങ്കിൽ സാധാരണ കല്യാണത്തിന് പെണ്ണുങ്ങൾ മൈലാഞ്ചി ഇടും, പക്ഷെ ഇവിടെ ആണെങ്കിൽ ചെക്കന്മാരും മൈലാഞ്ചി ഇടും, നെയിൽ പെയിൻറ്റും ഇടും, പിന്നെ കൺമഷിയും ഇടും. ഈ മൂന്ന് കാര്യങ്ങൾ കമ്പൽസറി ഓര് ചെയ്യും, ബോയ്സും ജെൻസും അങ്ങനെ കേട്ടോ. ലാസ്റ്റത്തെ ക്വസ്റ്റ്യനാണ്, അരി ഭക്ഷണം ഉണ്ടാവില്ലേ? ഇവിടെ നമ്മളെ കേരളത്തിൽ കൂടുതൽ അരി ഭക്ഷണം ഉണ്ടാവുക ദോശ, പിന്നെ സോറി, നെയ്ച്ചോറ്, ബിരിയാണി അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക, സദ്യ. പക്ഷെ ഇവിടെ ഓപ്പോസിറ്റാണ്. ഇവിടെ കൂടുതൽ ആട്ട, മൈദ ഇതിൻ്റെയൊക്കെ ഫുഡാണ് ഉണ്ടാവുക. ചപ്പാത്തി, പൂരി, റൊട്ടി, പിന്നെ എന്താ പറയുക, സമൂസ, പാനിപൂരി, ഇതൊക്കെ ആട്ടി മൈദൻ്റെ ഭക്ഷണങ്ങളൊക്കെയാണ് ഉണ്ടാവുക ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻ്റെ കല്യാണത്തിൽ. പിന്നെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്, അഞ്ജലിയുടെ വെഡിങ് സ്റ്റോറി പറയുമോ? അപ്പോൾ എൻ്റെ വെഡിങ് സ്റ്റോറി പറയാൻ എനിക്ക് കുറച്ച് സമയം വേണം. ഞാൻ എന്തായാലും പറയാം. ഇനി ഇപ്പോൾ ഞാൻ കാൺപൂരിൽ നിന്നുകൊണ്ട് അവിടുത്തെ കുറച്ച് സ്ഥലത്തിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഫേമസ് ആയ സ്ഥലങ്ങളാണ് അവിടുത്തെ. അപ്പോൾ ആ വീഡിയോസൊക്കെ ഒരു 5-6 വീഡിയോസ് ഉണ്ടാവും. അതൊക്കെ അപ്ലോഡ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ ബാക്കി നിങ്ങളുടെ ഡിമാൻഡ്സ്, ഈ ഹോം ടൂറ്, പിന്നെ എന്താണ് അച്ചാറിൻ്റെ റെസിപ്പീൻ്റെ വീഡിയോസ്, പിന്നെ എന്താ പറയുക ലവ് സ്റ്റോറി, അതൊക്കെ ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. അതിൻ്റെ ഒക്കെ വീഡിയോസ് ഞാൻ ചെയ്യാം. അപ്പോൾ എനിക്ക് കുറച്ച് സമയം തരണം. അപ്പോൾ നിങ്ങളുടെ വീഡിയോസ് എന്തായാലും വരും. ഇനി ഞാൻ ശ്രമിക്കാം പഴയതുപോലെ ഡെയിലി ബ്ലോഗ് ചെയ്യാൻ, ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ഞാൻ എന്തായാലും ശ്രമിക്കാം. പിന്നെ എന്താണ്, എനിക്കറിയാം ആരും എന്നെ മറന്നിട്ടില്ല. ഒരു മാസമാവാനായി വീഡിയോ ഇട്ടിട്ട്. പക്ഷേ എല്ലാവരും കമൻറ്റ്സ് വരലുണ്ട്, എന്താ പ്രോബ്ലംസ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കലുണ്ട്. എന്താണ് ബേജാറൊക്കെ ആവുന്നവരുണ്ട്, എന്താ ടെൻഷനൊക്കെ ചെയ്ത് മെസ്സേജ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്, എന്താ വീഡിയോസ് ഇടാത്ത, കുഞ്ഞിന് സുഖമായില്ലെന്നൊക്കെ ഞാൻ കാണലുണ്ട് കേട്ടോ. നമുക്കാണെങ്കിൽ ഈ സമയം ഇപ്പോൾ ഈ ഏജ് ആണെങ്കിൽ കുട്ടികൾക്ക് ഈ സമയമാണ് ശരിക്കും കുട്ടികൾക്ക് പാരൻസിന് കൊടുക്കേണ്ടത്. പിന്നെ ഇപ്പോൾ മോനാണെങ്കിൽ എന്താ പറയുക, കൂടുതൽ ഒറ്റയ്ക്ക് കളിക്കും. ഓന് എപ്പോഴും എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. പക്ഷേ മോളെ ആണെങ്കിൽ ശ്രദ്ധിക്കണം, എവിടെയെങ്കിലും നടന്ന് എവിടെയെങ്കിലും കയറി ഇറങ്ങുമ്പം വിഗോ അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്, എന്താ വായിൽ വെക്കുക എന്നൊക്കെ അതൊക്കെ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കണം. മോനാണെങ്കിൽ ഇപ്പോൾ ഏകദേശം വലുപ്പമായി, ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും മോൻക്ക് നോട്ടീസ് ചെയ്യേണ്ട. മോനാണെങ്കിൽ കളിക്കും, കൂടെ വരുമ്പോൾ വിശക്കുമ്പോൾ ഫുഡ് ചോദിക്കും, അങ്ങനെയൊക്കെയാണ് എല്ലാത്തിലും ഓക്കെ ആയി. അപ്പോൾ മോൻ്റെ അത്ര ടെൻഷനില്ല. പക്ഷെ മോളാണെങ്കിൽ ഇപ്പോൾ നല്ല ചെറുതാണ്. അപ്പോൾ മോൾക്ക് എന്താ പറയുക, സുഖമില്ലാതെ വന്നപ്പോൾ മോളെപ്പോഴും സംഭവം എൻ്റെ അടുത്താണ് നിന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് സമയം ശരിക്കും സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാഞ്ഞത്, വീഡിയോസ് ഒന്നും ഉണ്ടാക്കാഞ്ഞത്. അപ്പോൾ എന്താണ്, നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ പഴയതുപോലെ ആ സ്നേഹം ഒരിക്കലും കുറയരുത് എന്നൊരു റിക്വസ്റ്റാണ്. നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് ഞാനിപ്പോൾ എന്താ പറയുക, എനിക്ക് ഫ്യൂച്ചറിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്നൊക്കെ വിശ്വാസം തോന്നുന്നത്. അപ്പോൾ ഇനി എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ എന്താണ്, അടുത്ത വീഡിയോ ഒക്കെ ഓരോ പ്ലേസസിൻ്റെ വീഡിയോസാണ്. എന്തായാലും രസമുണ്ടാവും. നിങ്ങൾ അഥവാ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഉത്തർപ്രദേശിൽ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വിസിറ്റ് ചെയ്യാം. പിന്നെ അധികം ചിലവൊന്നും വേണ്ട. ഞാൻ പോയ സ്ഥലങ്ങളിലൊന്നും അധികം ചിലവ് വേണ്ട.
അപ്പോൾ നിങ്ങൾക്ക് വരുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ടൂറൊക്കെ ആയിട്ട് വരലുണ്ടാവും ചിലപ്പോൾ ഉത്തർപ്രദേശിൽ. അപ്പോൾ എന്തായാലും ഈ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നല്ല രസമാണ്. നിങ്ങളെന്തായാലും വിസിറ്റ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ ഈ ക്വസ്റ്റ്യൻ Q&A വീഡിയോൻ്റെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയണം. പിന്നെ എന്നോട് എന്തെങ്കിലും ഫോൾട്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് എന്തായാലും ചെയ്യണം. കാരണം നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ അടുത്ത എനിക്ക് തോന്നുക ഞാൻ പറഞ്ഞത് ശരിയല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമാണെന്നൊക്കെ തോന്നുമ്പോൾ അപ്പോൾ എനിക്കത് തെറ്റ് തിരുത്താൻ കഴിയുക. അപ്പോൾ നിങ്ങളെന്തായാലും ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ. എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.